ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലെ തങ്ങളുടെ പ്രയാണം അവസാനിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തിമൂന്നുകാരനായ മഹേന്ദ്ര സിംഗ് ധോണിയെ സംബന്ധിച്ച് അത്ര മികച്ച സീസൺ ആയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L. Chennai Super Kings നായകനായ ഋതുരാജിന് പരിക്കേറ്റ സാഹചര്യത്തിൽ ധോണി ടീമിന്റെ നായകനായി സ്ഥാനമേൽക്കുകയുണ്ടായി. എന്നിരുന്നാലും ടീമിനെ മികച്ച രീതിയിൽ നയിക്കുന്നതിൽ ധോണി പരാജയപ്പെട്ടു. ഗുജറാത്തിനെതിരെ വിജയം സ്വന്തമാക്കിയെങ്കിലും പത്താം സ്ഥാനത്ത് തന്നെയാണ് ചെന്നൈ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം ധോണിയുടെ വിരമിക്കലിനെ സംബന്ധിച്ച് പ്രസന്റേഷൻ സമയത്ത് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് ഇന്ത്യയുടെ മുൻ നായകൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. വിരമിക്കലിനെ സംബന്ധിച്ച് തീരുമാനിക്കാൻ ഇനിയും തനിക്ക് മുന്നിൽ നാലഞ്ച് മാസങ്ങൾ നിൽക്കുകയാണെന്ന് ധോണി പറഞ്ഞു. അതിനാൽ തന്നെ ഇപ്പോൾ വിരമിക്കുമെന്നോ ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വരുമെന്നോ താൻ പറയുന്നില്ല എന്നാണ് ധോണി പറഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ച് ഇതത്ര മികച്ച സീസൺ ആയിരുന്നില്ല. ഇന്ന് മത്സരത്തിൽ കാഴ്ചവെച്ചത് മികച്ച പ്രകടനം തന്നെയായിരുന്നു. ഫീൽഡിങ്ങിലടക്കം ഞങ്ങൾക്ക് ഈ സീസണിൽ വലിയ പോരായ്മകളുണ്ടായി. വിരമിക്കലിനെ പറ്റി ചിന്തിക്കാൻ എനിക്കിനിയും നാലഞ്ച് മാസങ്ങൾ കൂടി മുന്നിലുണ്ട്. ഇപ്പോൾ അതിലേക്ക് ധൃതി വയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ശ്രമിക്കുന്നത് എന്റെ ശരീരം കൂടുതൽ ഫിറ്റായി നിർത്താനാണ്. മാത്രമല്ല, മോശം പ്രകടനങ്ങളുടെ പേരിൽ വിരമിക്കലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ക്രിക്കറ്റർമാരിൽ പലരും തങ്ങളുടെ ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ വിരമിക്കേണ്ടി വന്നേനെ, ധോണി പറയുകയുണ്ടായി. ഞാൻ അടുത്തതായി ചെയ്യുന്നത് റാഞ്ചിയിലേക്ക് തിരിച്ചു പോവുക എന്നതാണ്. അതിനുശേഷം ഞാൻ കുറച്ചധികം ദിവസങ്ങൾ ബൈക്ക് റൈഡുമായി മുന്നോട്ട് പോകും. ഇവിടെ ഞാൻ മത്സരം അവസാനിപ്പിച്ചു എന്ന് പറയുന്നില്ല. ഇനി I P എല്ലിലേക്ക് തിരികെ വരുമെന്നും ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് മുൻപിൽ ഒരുപാട് സമയം ബാക്കിയുണ്ട്. അതിനെപ്പറ്റി ഞാൻ നന്നായി ആലോചിക്കും. അതിനുശേഷം ഒരു തീരുമാനം അറിയിക്കും. അടുത്ത സീസണിൽ ഋതുരാജിനെ സംബന്ധിച്ച് ടീമിനെക്കുറിച്ച് വലിയ രീതിയിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം അവന് മികച്ച ഒരു ടീമിനെ മുന്നിലേക്ക് വയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്, ധോണി കൂട്ടിച്ചേർക്കുകയുണ്ടായി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.